അപ്പോൾ ഇതാ ഉണ്ടയും കടലയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പം തന്നെ ഒരു രക്ഷയില്ല.
ഞാനും കുഞ്ഞും ചായ കുടിക്കലായി. കടലയും ഉണ്ടയും എല്ലാം കൂടെ കൂരി തിന്നു.
അപ്പോൾ ലോകു ഒരു സ്പൂൺ തന്നിട്ട് ഞാനും തിന്ന് നോക്കിയിട്ടാ. ഞാൻ വേഗം ചായ കുടിക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ.
അപ്പോൾ നല്ല നാടൻ പലഹാരമാണ്. ഹായ് നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് രാവിലെ തന്നെയാണ് കേട്ടോ നമ്മൾ വന്നിട്ടില്ലേ.
അതെ,
രാവിലത്തെ ഒരു നല്ലൊരു ചായക്കടീൻ്റെ വിശേഷമായിട്ടാണ് വന്നിട്ടില്ലേ.
ചായേൻ്റെ കടിയുണ്ട് അല്ലേ? അതെ,
നല്ല നാടൻ ബ്രേക്ക്ഫാസ്റ്റ് എന്നാന്ന് അമ്മ എന്നെ പറയുന്നതാ.
നമ്മ കടലയും പിന്നെ ഉണ്ടയും, കടലയും പിന്നെ ഉണ്ടിയും പിന്നെ എന്തോന്ന് പറയല്ലേ ഇനി,
ഉണ്ട് പിടിയും കടലേ.
പിടിയും കടലയും അങ്ങനെയും പറയും.
ആ അതെ
അപ്പോൾ അതാണ് നമ്മ ഇന്ന് ഉണ്ടാക്കുന്നത്.
അതെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മ അരിയും കടലയും ഉണ്ടാക്കിയിട്ട് ഒരുപാട് പേര് കണ്ടിനി. കുറേ പേര് അതേപോലെ ഉണ്ടാക്കലുണ്ട്.
അതെ
ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരും ഉണ്ടായിനി. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കുറേ പേര് നല്ല അടിപൊളിയായിട്ടുണ്ട് പറഞ്ഞു.
അതെ.
നല്ല രസമാണ് കേട്ടോ അരിയും കടല ഉണ്ടാക്കിയ.
തേങ്ങ നല്ലോണം വേണം, നല്ല ടേസ്റ്റാണ്.
ആ
പിന്നെ വറവും നല്ലോണം വേണം അതിന്.
അതേപോലെ തന്നെ പിടിയും കടലയും അല്ലെങ്കിൽ ഉണ്ടിയും കടലയും നല്ല ടേസ്റ്റാണ്.
അതെ, ഇത് അരവിട്ടിട്ടും ആക്കാം, അരവിടാണ്ടേ ആക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടല വേകുമ്പം ഇത് ഉരുട്ടിയിട്ടിട്ട് ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പിന്നെ കടുകും പറങ്കിയെല്ലാം വറുത്തിട്ടിട്ട് അങ്ങനെയും ആക്കാം.
അതെ അല്ലേ? ആ ആ
ലേശം തേങ്ങ ഇട്ടിട്ട് പിന്നെ നമ്മൾ കടലക്കറി ആക്കും പോലെ കറിയാക്കിയിട്ട് ഈ ഉണ്ട ആക്കിയിട്ട് അതിലിട്ടിട്ട് അങ്ങനെയും ആക്കാം. നമ്മ ഇപ്പം ആക്കുന്നത് അരവ് കൂട്ടിയിട്ടുള്ള ഉണ്ടയാണ്.
ആ ഉണ്ടയെന്ന്
അത് അന്നേ ഉണ്ട് നമ്മൾ ആക്കണം ആക്കണം വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. കുറേ ആയി നമ്മ ആക്കിയിട്ട്.
അതെ അതെ
അപ്പം ആക്കുമ്പം അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത് വീഡിയോ എടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക്, രാവിലത്തെ നമ്മളെ കുറച്ച് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഹായ്.
അപ്പം നമുക്ക് ആദ്യം തന്നെ കടലേൻ്റെ പരിപാടി നോക്കാം.
അതെ,
കടല രാത്രി തന്നെ പുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കടല വേവിക്കാനായിട്ട് നോക്കാം. അതിനെന്തെല്ലാം സാധനങ്ങൾ വേണ്ട നോക്കാം. അതാ ആദ്യം കടല എടുത്തിട്ടുണ്ട്. ഒരു 200 ഗ്രാം കടലയാണ് കേട്ടോ. ഇന്നലെ രാത്രിക്കേ വെള്ളത്തിലിട്ട് വെച്ചാൽ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 2 പച്ചമുളകും അത്യാവശ്യം വലിയൊരു ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോ. അപ്പം അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു സ്പൂണിന് 3 സ്പൂൺ മല്ലിപ്പൊടിയും 1.5 സ്പൂൺ മുളക് പൊടിയും ഒന്ന് ചൂടാക്കി എടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
മുളക് പൊടിയോ? അതെ
ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒരു ടേസ്റ്റിന്.
രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല വലുതന്നെ.
വലുതാണ്, അതുകൊണ്ട് ഒന്നര മതി. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടല ഒന്ന് കുറച്ച് മുങ്ങാൻ പാകത്തിന്റെ വെള്ളം വേണം. ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കുന്നുണ്ട് അമ്മ.
വെന്തിട്ടാണ്.
വെന്തിട്ടാകുമ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടല നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കടല അടന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഉണ്ടേൻ്റെ പരിപാടി നോക്കാം.
കുഴച്ചെടുക്കാം.
കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നൈസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഏതായാലും മതിയില്ല അമ്മ? പച്ചരി പൊടിച്ചതും പുഴുങ്ങൽ ഏതായാലും മതി. അങ്ങനെയാണ്.
ആ, അരിപ്പൊടി പൊടിന്ന് മേടിച്ച പൊടിയായാലും മതി, പൊടിച്ച പൊടിയായാലും മതി.
ആ
ഇല്ല.
ഇതിപ്പോൾ പുഴുക്കലരി പൊടിച്ചതല്ലേ? നൈസായിട്ട് പൊടിച്ചതാണ്. അപ്പം നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല തിളച്ച വെള്ളം ഇപ്പോൾ വാങ്ങിയുടെ കൊണ്ടുവച്ചതേ ഉള്ളൂ. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപ്പ് വെള്ളം തിളപ്പിക്കുമ്പോൾ തന്നെ ചേർത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് കുഴച്ചിട്ട് നല്ല ചപ്പാത്തി പരുവാക്കി എടുക്കണം അല്ലേ?
അങ്ങനെ എടുക്കാം. പത്തലെല്ലാം കുഴക്കുമ്പോൾ തന്നെ.
അപ്പോൾ കടലക്കറിയിലേക്കുള്ള തേങ്ങ ചിരയുന്നത് അമ്മാടുന്ന് നല്ല വൃത്തിയിൽ ഉരുട്ടിയെടുക്കുമ്പോഴത്തേന് ഞാനായിരുന്നു തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇതാ കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ തേങ്ങയെല്ലാം ചിരകി അരച്ചെടുത്തിട്ട് വരുമ്പോഴത്തേനും അമ്മിതാ നല്ല കുഞ്ഞു കുഞ്ഞു ഉണ്ട ആക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞു കുഞ്ഞായിട്ട് പിന്നെ വലുതെല്ലാം പോലെ അറിയില്ല.
ഒരാളെ സഹായം വേണോ?
കുറച്ച് പണിയുണ്ട്
അതെ, അപ്പം ഞാനും ഉണ്ടാക്കാൻ കൂടട്ടെ അമ്മേൻ്റെ ഒപ്പരം.
എന്നപ്പം.
നല്ല രസമുണ്ട് ഇങ്ങനെ ആക്കാൻ. ലോകു ഉറങ്ങി എണീച്ചിട്ടുണ്ടെങ്കിൽ ലോകുവിനും കൂട്ടാം. ഓനിങ്ങനത്തെ പണി ഭയങ്കര ഇഷ്ടമാണ്.
ചെറിയ പച്ചമുട്ട.
കാട മുട്ടേനേക്കാളും ചെറുത്. അപ്പൊ നമ്മളാ കടലക്കറി ആടുന്ന് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്നാല് വിസിലടിച്ചല്ലോ. അപ്പൊ നമ്മ ഉണ്ടയെല്ലാം ഉരുട്ടിയതാ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്.
അതെ
നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ആവിയേറ്റെടുക്കാം.
അതെ, അല്ലാണ്ട് വെക്കാം.
അല്ലാണ്ടും ആക്കാമല്ലോ അമ്മ?
ചൂട് കടലേക്ക് നങ്ങിട്ട് കൊടുത്തിട്ട് സമം വേകുമ്പോൾ പിന്നെ ഇളക്കൽ.
അങ്ങനെ ആക്കാം. നമ്മ ഇന്ന് ചെറുങ്ങനെ ഒന്ന് ആവിയേറ്റി കൊടുക്കുന്നുണ്ട്.
അങ്ങനെയാക്കാം. ആവിയേറ്റ്.
ഭയങ്കര കട്ടിയായി പോണ്ട, അതുകൊണ്ട് നല്ല കട്ടി.
അതെ, ഇതിങ്ങനെ ഇട്ടാൽ പിന്നെ കടല ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ കട്ടിയാവും, കൊഴുപ്പ്. അപ്പം ഒന്ന് ആവിയേറ്റിട്ട്.
അതുകൊണ്ട് നമ്മ ഒന്ന് ആവി ഏറ്റിട്ടായിരുന്നു. അപ്പോൾ ആവിപാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിത് വെച്ചെടുക്കാം.
ഒരു ഭാഗത്തുനിന്ന് ഉണ്ട വേവുന്നുണ്ട്, ഒരു ഭാഗത്ത് നമ്മളെ കട്ടനിലെ വെള്ളം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്.
കടല വേവിച്ചിട്ട് അവിടെ വാങ്ങിയിട്ടുണ്ട്.
അതെ.
എല്ലാം വേഗം വേഗം ആക്കിനി രാവിലെ. രാവിലെ വെച്ചിട്ടുണ്ടെങ്കിൽ
രാവിലെ മൊത്തം തിരക്കാണ്. ഇന്ന് ലോകുനും സ്കൂളിൽ പോകണം. അതിക്ക് പരീക്ഷ ആയതുകൊണ്ട് 6-ാം തീയതി പരീക്ഷയില്.
പിന്നെ ഒന്ന് അച്ഛനും പണി സ്ഥലത്തേക്ക് പോകണം. എനിക്ക് പണിയൊന്നുമില്ല.
നമ്മ ഫ്രീ ആണല്ലേ?
2-3 ദിവസമായി പണിയില്ലാത്ത. ശരി, ഞായറാഴ്ച വരെ ഉണ്ടായിരുന്നു പണി. തിങ്കളാഴ്ച ഇല്ല, ഒന്നുമില്ല.
നമുക്ക് ഉണ്ടി കടലെല്ലാക്കി ചായയെല്ലാം കുടിച്ച് വർത്താനം പറഞ്ഞിട്ട് ഇരിക്കാം. ഇടക്ക് പണിയില്ലാണ്ടിരിക്കുന്നത് നല്ലത്. നീ പൊരി വെയിലത്ത് പോണ്ടേ, അമ്മക്ക് ഒന്നും കഴിയുന്നുമില്ല.
പിന്നെ വേണ്ടാന്ന് വിചാരിക്കും. അവിടെ പണിയെടുക്കുമ്പോൾ വിചാരിക്കും ഒന്നും കഴിയുന്നേയില്ല, കയ്യിലായിരിക്കും. പണിയില്ലാന്ന് വിചാരിക്കും. 2 ദിവസം പണിയില്ലാണ്ടിരിക്കുമ്പോൾ വേവലാതിയാവും. അങ്ങനെയല്ല, ഭയങ്കര വെയിലുമല്ലേ.
കടലെല്ലാം നല്ല വൃത്തി വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 4 വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കി സ്ലോ ആക്കിയിട്ടും വിസിലടിച്ചു. അപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടി.
ഉണ്ടയിൽ ഉപ്പിട്ടിട്ടുണ്ട്. വെയിൽ നോക്കിയിട്ട്
അപ്പോൾ നമുക്കിതൊരു വീട്ടിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്കിതാ തേങ്ങയും ജീരകവും അരച്ചതിലേക്ക് ചേർത്ത് കൊടുക്കാം, കടലയിലേക്ക്. ഉണ്ടയെല്ലാം വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്.
നമുക്ക് ഇവിടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അമ്മ കാണുമ്പോ തന്നെ ഇപ്പനെ തിന്നാൻ തോന്നുന്നല്ല.
വായിൽ വെള്ളം വരുന്നുണ്ട്.
ലോകിപ്പോ ഉറങ്ങി എണീച്ചിട്ട് വരുമ്പോ തന്നെ കണ്ടിട്ട് ഓന് ഭയങ്കര ഇഷ്ടമാണ് ഇത്. കാണുമ്പോ തന്നെ വായിൽ വെള്ളം വരുന്നോണ്ട് വേഗം ബ്രഷ് കൊടുത്തിട്ട് പോയിട്ടുണ്ട്. എന്താ അമ്മ പറയുന്നതിന്?
ഞാനും വേഗം പല്ലെല്ലാം തേച്ചിട്ട് വന്നു പോയിട്ട്.
തേച്ചിട്ട് വന്നു അതിന്റെ ഇടക്ക് കള്ളിപ്പെണ്ണേ. അയാളുടെ മേലെ തിന്നാൻ വേണ്ടിട്ടാ ഞാനും വേഗം പല്ലേക്കിട്ട്.
ഉപ്പെല്ലാം പാകത്തിനുണ്ടോ?
ഉപ്പെല്ലാം കറക്റ്റായിട്ട് ഞാൻ നോക്കി.
കടലക്കറിയിൽ കുറച്ച് നമ്മൾ സാധാരണ കറിയാക്കുന്നതിനേക്കാളും കുറച്ച് അരവ് കൂടുതലാക്കേണ്ടി വരും അല്ലേ അമ്മ? ഇനി ആക്കേണ്ടി വരും ഇതിനും കൂടി പിടിക്കാൻ വേണ്ടിയിട്ട്.
ഇതിന് അരവുണ്ടല്ലോ.
അല്ല, ഞാൻ പറയുന്നത് സ്വതവേ ഈ ഉണ്ടയിടുമ്പോൾ അതിനും അരവ് വേണ്ടേ?
അതിനും അരവ് വേണം.
ആ.
എരിവെല്ലാം ഉണ്ട്.
ഇനി നമുക്ക് ഇതിലേക്ക് എന്ന് വേണ്ട?
ഇനി ഒരു വറവും കൂടെ കഴിക്കണം.
നോക്കട്ടെ, ഉപ്പുണ്ടാ? ആ ഉണ്ടയും കൂടി തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ? നിങ്ങൾ കൈ പൊള്ളിക്കും. അപ്പം അമ്മ ചൂടോടെ അടുപ്പത്ത് നിന്ന് എടുത്തിട്ട് എൻ്റെ കൈക്കൊക്കെ ഒഴിച്ചു തരും.
ഞാനെല്ലാം ഇങ്ങനെ ഒഴിക്കുന്നുണ്ടല്ലോ അതെ.
നിങ്ങളെ നല്ല സിമെന്റും ചാക്കും ഇതെല്ലാം പിടിച്ച് നല്ല സ്ട്രോങ് കൈയല്ലേ, നമ്മളെ പോലെയത്.
ചൂടെല്ലാവർക്കും ഒരുപോലെ.
പിന്നെ
ഒരു നുള്ളുപ്പണ.
ഉപ്പ് നുള്ളു പോണം.
ചായയുടെ അധികം ഉപ്പായ രസമില്ല.
അപ്പോൾ നമ്മളെ ഉണ്ടയും കടലയും റെഡി ആയിട്ടുണ്ട്. ഇതിലേക്കൊരു വറവും കൂടി കഴിച്ച് കഴിഞ്ഞാൽ റെഡി.
വറുത്തിട്ടൊന്നില്ല, ഇളക്കി കൊടുക്കാം നമുക്ക്.
വാവ്, കാണുമ്പോൾ തന്നെ നല്ല ലുക്ക്.
ഇപ്പം എല്ലാവരും ഒന്ന് ഇത് കണക്കൊന്ന് ആക്കി നോക്കണം കേട്ടോ.
ലോഗൂസ് പല്ലെല്ലാം തേച്ചിട്ട് വന്നിട്ടുണ്ട്.
ഓനെ സഹിക്കാൻ പറ്റുന്നില്ല, പിടിച്ചിക്കാൻ പറ്റുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട്.
കുഞ്ഞ്
പിള്ളേർക്ക് ഇങ്ങനത്തെ ഓരോ വെറൈറ്റി എല്ലാം ആക്കിയാൽ പിള്ളേർക്ക് ചായ കുടിക്കാൻ നല്ല ഇഷ്ടമുണ്ടാവും.
വേഗം തരാട്ടാ. ഇഷ്ടമുണ്ട്. ഇപ്പോൾ ലോഗൂസിന് കഴിഞ്ഞ ദിവസം വായനായനത്തിന് പുസ്തകം അവതരിപ്പിക്കാൻ പോയരം ആടെ നറുക്ക് കിട്ടിയിട്ട് ഓനെന്നെ കിട്ടിയ പ്ലേറ്റാണ് സമ്മാനം. വായനായനത്തിന് പങ്കെടുക്കാത്തവർക്കെല്ലാം നറുക്ക് ഇട്ടിട്ട് സമ്മാനം കൊടുക്കലുണ്ട്. അപ്പം ലോകുന് തന്നെ അന്നത്തെ ദിവസം നറുക്ക് വീണു. ലോകു പുസ്തകം അവതരിപ്പിച്ച ദിവസം തന്നെ. ഏത് പുസ്തകം അവതരിപ്പിച്ചിനി?
ആ, മുച്ചീട്ട് കളിക്കാരനാ.
ആ, അമ്മയെ അവതരിപ്പിച്ചിന് കാളി. രണ്ട് സ്ഥലത്ത് അവതരിപ്പിച്ചു പുസ്തകം. അപ്പൊ ടേസ്റ്റ് നോക്കിക്കോട്ടെ ലോകു. എന്താ നിന്റെ കുഞ്ഞു പ്ലേറ്റിൽ തന്നെ വിളമ്പിയിട്ടുണ്ട്.
ഞാനും കുഞ്ഞും ചായ കുടിക്കലായി. അപ്പൊക്ക് കടലയും ഉണ്ടയും എല്ലാം കൂടെ കൂരി തിന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ട നല്ല അതിലിടുമ്പോൾ നല്ല അരിഞ്ഞു പോകുമ്പോൾ തന്നെ ഉണ്ട.
അതെയാ, അത് നല്ല വൃത്തി ഉരുട്ടാനും പറ്റുന്നുണ്ട് അതിന്. നല്ല
നല്ല പൊടി തന്നെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ചായ കുടിച്ചോ.
കുടിക്കാമ. അത് നല്ല
അല്ലെങ്കിൽ അച്ഛന് കൊടുത്താൽ നല്ല രസമുണ്ടോ വെച്ചാൽ വേഗം മൂട് വെക്കില്ല. നല്ല രസമുണ്ട് പറഞ്ഞില്ലേ വേഗം.
അമ്മ പറഞ്ഞ പോലെ ഉണ്ടങ്ങനെ അലിഞ്ഞു പോന്ന്.
അല്ലേ? ഉണ്ട വായിലിടുമ്പോ തന്നെ നല്ല ഇതുണ്ട് ഇങ്ങനെ.
നല്ല സോഫ്റ്റ്. കടലി നല്ലോണം വെന്തിന്. നല്ല രസമുണ്ട്. അപ്പോൾ ലോകു ഒരു സ്പൂൺ തന്നിട്ട് ഞാനും തിന്ന് നോക്കിട്ടാ. ഞാൻ വേഗം ചായ കുടിക്കട്ടെ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ.
അപ്പൊ നല്ല നാടൻ പലഹാരാന്ന്, എല്ലാരും ഉണ്ടാക്കി നോക്കണം. വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനല്ലേ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും.
അന്നാരോ പറഞ്ഞ് പിന്നെ അമ്മേന്റെ നാടൻ ഭക്ഷണമെല്ലാം ഉണ്ടാക്കണം അല്ലേ?
അതെ.
കണ്ണൂർ സ്റ്റൈലുള്ള. അപ്പൊ കണ്ണൂർ സ്റ്റൈലുള്ള പലഹാരമാണ് ഇതെല്ലാം.
അതെ, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റുന്നുണ്ട്, വേഗമായി.
കടല വലുതായിട്ട് ഇത് വേഗം ഉരുട്ടിയിട്ട് അതിൽ ഇട്ടിട്ട് വേവിക്കുന്നവരുണ്ട്. നമ്മ ആവിക്ക് വേവിച്ചിട്ട് അതിലിടുക ഇതിന്.
ആവിക്ക് വേവിച്ചിട്ട് അതിലിടുമ്പോ എനിക്കൊന്ന് കൂടുതലും ടേസ്റ്റ്. മറ്റാകുമ്പോ അതിലിങ്ങനെ
ഇതിന്റെ ആ പശ.
പശ നല്ലോണം പശ പശപ്പുണ്ടാവും. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ലോകു വാരി വെച്ചേരം ഒന്നും പറയാനില്ല. ആ ഉണ്ടയില നല്ല സോഫ്റ്റ്, കടലി നല്ലോണം വെന്തിന്. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാല് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇവിടെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബെല്ലാം ഒന്ന് ചെയ്യണേ.
അതെ, തീർച്ചയായിട്ടും ചെയ്യണം.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.